ഓം നമഃശിവായ. ഈ വീഡിയോയിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കാർത്തിക നക്ഷത്രം മേടം, ഇടവം എന്നീ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം മേടക്കൂറിലും 2, 3, 4 പാദങ്ങൾ ഇടവക്കൂറിലും ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ മേടക്കൂറുകാരായ കാർത്തിക നക്ഷത്രം ഒന്നാം പാദക്കാർക്ക് ചേരുന്ന നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പറയാം. കാർത്തിക നക്ഷത്രം ഒന്നാം പാദം ജനിച്ച സ്ത്രീക്ക് ആയില്യം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 3, 4 പാദക്കാർ, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 12 നക്ഷത്രങ്ങൾ വിവാഹത്തിന് യോജിച്ച നക്ഷത്രങ്ങളാണ്. അശ്വതി, ഭരണി, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, മകം, പൂരം, ഉത്രം, അത്തം. കന്നിക്കൂറ് നക്ഷത്രക്കാരായ ചിത്തിര 1, 2 പാദക്കാർ, ചോതി, വിശാഖം, അനിഴം എന്നീ 14 നക്ഷത്രക്കാർ വിവാഹത്തിന് യോജിക്കാത്ത നക്ഷത്രക്കാരുമാണ്. കാർത്തിക നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ച പുരുഷന് ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, അനിഴം, തൃക്കേട്ട. മകരക്കൂറുകാരായ ഉത്രാടം 2, 3, 4 പാദക്കാർ തിരുവോണം. മകരക്കൂറുകാരായ അവിട്ടം നക്ഷത്രം 1, 2 പാദക്കാരും മീനക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദക്കാരും രേവതി എന്നീ 21 നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേർച്ചയുള്ള നക്ഷത്രങ്ങളും അശ്വതി, വിശാഖം, മൂലം, പൂരാടം, ധനുക്കൂറ് നക്ഷത്രക്കാരായ ഉത്രാടം ഒന്നാം പാദം, കുംഭക്കൂറ് നക്ഷത്രക്കാരായ അവിട്ടം 3, 4 പാദക്കാരും ചതയ നക്ഷത്രക്കാരും കുംഭക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി 1, 2, 3 പാദക്കാരും ഉത്രട്ടാതി എന്നീ 9 നക്ഷത്രങ്ങൾ വിവാഹത്തിന് യോജിക്കാത്ത നക്ഷത്രങ്ങളുമാണ്.